നമസ്കാരം. ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ മേഖലയിൽ പുതിയ ചരിത്രം കുറിച്ചുകൊണ്ട് പ്രതിരോധ ഗവേഷണ വികസന സംഘടന അടുത്ത തലമുറ, അതായത് man portable autonomous under water vehicles വിജയകരമായി വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ്. ഇത് കേവലം ഒരു സാങ്കേതിക മുന്നേറ്റം മാത്രമല്ല, ആഗോളതലത്തിൽ തന്ത്രപരമായ നാവികശേഷി വർദ്ധിപ്പിക്കുന്നതിൽ ഇന്ത്യയുടെ സ്വാശ്രയത്തിന് ലഭിച്ച വലിയൊരു അംഗീകാരം കൂടിയാണ്. വിദേശ സാങ്കേതിക വിദ്യകളെ ആശ്രയിക്കാതെ സമുദ്രത്തിന്റെ ആഴങ്ങളിൽ രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ ഈ തദ്ദേശ സംവിധാനം ഇന്ത്യൻ നാവികസേനയ്ക്ക് കരുത്ത് പകരും. ഈ അഭിമാനകരമായ പദ്ധതിക്ക് പിന്നിൽ പ്രവർത്തിച്ചത് വിശാഖപട്ടണത്തെ നേവൽ സയൻസ് ആൻഡ് ടെക്നോളജിക്കൽ ലബോറട്ടറിയാണ്. NSTL സൃഷ്ടിച്ച ഈ MP-AUV സംവിധാനം സമുദ്രോപരിതലത്തിൽ അതിവേഗ പ്രതികരണത്തിന് കഴിവുള്ള ഒന്നിലധികം കോമ്പാക്ട് ഓട്ടോണമസ് അണ്ടർ വാട്ടർ വെഹിക്കിളുകൾ ഉൾക്കൊള്ളുന്നുണ്ട്. മൈൻ പ്രതിരോധ ദൗത്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത ഈ വാഹനങ്ങൾ സൈഡ് സ്കാൻ സോണാർ, അതോടൊപ്പം തന്നെ അണ്ടർ വാട്ടർ ക്യാമറകൾ എന്നിവ പോലുള്ള അത്യാധുനിക പേലോഡുകൾ ഉപയോഗിച്ച് മൈൻ പോലുള്ള വസ്തുക്കളെ തത്സമയം കണ്ടെത്താനും അതോടൊപ്പം തന്നെ വർഗീകരിക്കാനും ശേഷിയുള്ളതാണ്. ഈ കഴിവ് ഇന്ത്യൻ തീരദേശങ്ങളുടെയും അതോടൊപ്പം തന്നെ തന്ത്രപ്രധാനമായ സമുദ്രപാതകളുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കും. ഈ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത അതിന്റെ കൃത്രിമ ബുദ്ധിയാണ്. വാഹനങ്ങളെ ആഴത്തിലുള്ള പഠനാധിഷ്ഠിത ലക്ഷ്യങ്ങൾ അത് തിരിച്ചറിയൽ അൽഗോരിതങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ട്. ഈ സ്വയംഭരണ വർഗീകരണം സാധ്യമാക്കുകയും ചെയ്യുന്നതും ഈ ഒരു കാരണമാണ്. അതായത് മനുഷ്യ ഇടപെടലില്ലാതെ തന്നെ ലക്ഷ്യങ്ങളെ തിരിച്ചറിയാനും പ്രതികരിക്കാനും AUVകൾക്ക് സാധിക്കും. ഈ ദൗത്യ നിർവഹണത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും ഓപ്പറേറ്ററുടെ ജോലിഭാരം ലഘൂകരിക്കുകയും ചെയ്യുന്നു. കൂടാതെ പ്രവർത്തന സമയത്ത് AUVകൾക്കിടയിൽ വിവരങ്ങൾ കൈമാറ്റം ചെയ്യുന്നതിനായി DRDO ഒരു ശക്തമായ അണ്ടർ വാട്ടർ അക്കോസ്റ്റിക് കമ്മ്യൂണിക്കേഷൻ സംവിധാനം സംയോജിപ്പിച്ചിട്ടുണ്ട്. ഇത് സമുദ്രത്തിനടിയിൽ മെച്ചപ്പെട്ട സാഹചര്യവും അതോടൊപ്പം തന്നെ അവബോധവും അതോടൊപ്പം തന്നെ ദൗത്യ ഏകോപനവും ഉറപ്പാക്കുന്നുണ്ട്. NSTL തുറമുഖത്ത് അടുത്തിടെ നടത്തിയ ഫീൽഡ് പരീക്ഷണങ്ങൾ ഈ സംവിധാനത്തിന്റെ ശേഷികളെ പൂർണ്ണമായി സാധൂകരിക്കുകയാണ്. ഈ വിജയം സാങ്കേതിക രംഗത്ത് ഇന്ത്യ കൈവരിച്ച മികവിന്റെ പ്രതീകമായി മാറുകയും കൂടാതെ MP-AUVകളുടെ ഇന്ത്യൻ നാവികസേനയിലേക്കുള്ള വിന്യാസത്തിനുള്ള വഴി തുറക്കുകയും ചെയ്യുന്നുണ്ട്. നിരവധി തദ്ദേശ വ്യവസായ പങ്കാളികളുടെ സഹകരണത്തോടെ വരും മാസങ്ങളിൽ ഉൽപാദനം ആരംഭിക്കുമെന്ന പ്രഖ്യാപനവും ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായിക അടിത്തറയുടെ കരുത്തും സാധ്യതകളും വിളിച്ചോതുകയാണ്. പ്രതിരോധ ഗവേഷണ വികസന വകുപ്പിന്റെ സെക്രട്ടറിയും DRDO ചെയർമാനുമായ ഡോക്ടർ സമീർ വി കാമത്ത് NSTL ടീമിനെ അഭിനന്ദിച്ചത് ഈ നേട്ടത്തിന്റെ ഒരു പ്രാധാന്യം വ്യക്തമാക്കുകയാണ്. വിന്യസിക്കാവുന്നതും അതോടൊപ്പം തന്നെ ബുദ്ധിപരവും നെറ്റ്വർക്ക് സൗകര്യമുള്ളതുമായ മൈൻ കൗണ്ടർ മെഷർ കഴിവുകൾ വികസിപ്പിക്കുന്നതിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് MP-AUVകളെന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുന്നുണ്ട്. നാവിക മൈൻ യുദ്ധരംഗത്ത് ദ്രുത പ്രതികരണവും കുറഞ്ഞ പ്രവർത്തന അപകട സാധ്യതയും ചെറിയ ലോജിസ്റ്റിക്കൽ ചെലവുകളും ഈ സംവിധാനത്തെ വാഗ്ദാനം ചെയ്യുന്നു. ആധുനിക സമുദ്രയുദ്ധ തന്ത്രങ്ങളിൽ ഇന്ത്യക്ക് വ്യക്തമായ മുൻതൂക്കം നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk, Tatwamayi TV.